ഭാരതം US വ്യാപാര കരാറിൽ വിശദീകരണവുമായി വിദേശകാര്യ മന്ത്രാലയം. രാജ്യത്തിന്റെ ഊർജ സുരക്ഷ ഉറപ്പാക്കുമെന്നും ഭാരതത്തിന്റെ നയതന്ത്രത്തിൽ അത് സുപ്രധാന ഘടകമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വെനിസ്വേല ഭാരതത്തിന്റെ ദീർഘകാല വ്യാപാര പങ്കാളിയാണ്. വെനിസ്വേലയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി US ഉപരോധം കാരണം നിർത്തിയിരുന്നു. എന്നാൽ വെനസ്വേലയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പരിഗണനയിലെന്നും വിദേശകാര്യ വക്താവ് പറയുന്നു. അന്താരാഷ്ട്ര ധാരണയ്ക്ക് വേണ്ടി കൃത്യമായ നിലപാടാണ് ഭാരതം സ്വീകരിക്കുന്നതെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. വിവരണമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, വെരി ഗുഡ് ആഫ്റ്റർനൂൺ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഭാരതത്തിന്റെ നിലപാട് എത്രത്തോളം പ്രസക്തമാണ്? എന്താണ് വെനസ്വേലയുമായുള്ള എണ്ണ കരാറിൽ ഭാരതത്തിന്റെ ആ വിശദീകരണം? ഐസൻ.
അശ്വതി, തീർച്ചയായും വെനിസ്വേലയുമായുള്ള എണ്ണക്കരാറിൽ, അതല്ലെങ്കിൽ എണ്ണ ഇറക്കുമതി സംബന്ധിച്ച കരാറിൽ കൃത്യമായൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ വിദേശകാര്യ വക്താവിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ചെയ്തത്. അതായത് എണ്ണ ഇറക്കുമതി സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കുന്നത് ഭാരതത്തിൻ്റെ ഊർജ്ജ ആവശ്യങ്ങൾക്കനുസരിച്ചാണ്. അതായത് 140 കോടി ജനങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് എണ്ണ ഇറക്കുമതി സംബന്ധിച്ച് ഏത് തീരുമാനവും എടുക്കുന്നത്. ആവശ്യമെങ്കിൽ വെനിസ്വേലയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, മറ്റൊരു പ്രധാന ചോദ്യം ഉയർന്നു വന്നത്, സ്വാഭാവികമായൊരു ചോദ്യം ഉയർന്നു വന്നത്, നിലവിൽ അമേരിക്കയാണ് വെനിസ്വേലയുടെ എണ്ണയുടെ കാര്യത്തിലൊക്കെ നിയന്ത്രണം നടത്തുന്നത്. അത്തരം നിയന്ത്രണങ്ങൾ നടത്തുമ്പോൾ അമേരിക്കയിൽ നിന്നാണോ അതോ നേരിട്ട് വെനസ്വേലയിൽ നിന്നാണോ എണ്ണ വാങ്ങുക എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തിന് കൃത്യമായൊരു വിശദീകരണം നൽകിയിട്ടില്ല വിദേശകാര്യ മന്ത്രാലയം. അതായത് അമേരിക്കയുടെ അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് അതിൽ നിന്നും നമുക്ക് ആ നിലപാടിൽ നിന്നും പരോക്ഷമായി വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിലായാലും ഈ ഉത്തരം സമാന രീതിയിൽ തന്നെ പരിഗണിക്കാവുന്നൊരു സാഹചര്യമുണ്ട്. തീർച്ചയായും ഭാരതത്തിൻ്റെ ഊർജ്ജ ആവശ്യങ്ങൾ എങ്ങനെയാണോ ആ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് അടിസ്ഥാനപരമായി എവിടെ നിന്ന് എങ്ങനെ എണ്ണ ഇറക്കുമതി ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്തു. നേരത്തെ തന്നെ പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, എണ്ണ ഇറക്കുമതിയെ സംബന്ധിച്ച് ഭാരതത്തിൻ്റെ ആവശ്യത്തിനാണ് പ്രധാനം, ആവശ്യങ്ങൾക്കാണ് പ്രധാനം, മറ്റു രാജ്യങ്ങളുടെ സ്വാധീനങ്ങൾക്കല്ല എന്ന് തന്നെ അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. ഭാരതം അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഭാരതമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമെന്ന് പറയുന്നത് വെനിസ്വേലയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് തീർച്ചയായും ഇറക്കുമതി ചെയ്യുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ സംബന്ധിച്ചുള്ള മറ്റു വിഷയങ്ങളിൽ US ഭാരത വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് മറ്റൊരു വിശദീകരണം നൽകിയത്. 18% മാത്രമായി ഈ അധിക ചുങ്കം നിർത്തും അല്ലെങ്കിൽ പകരച്ചുങ്കം നിലനിർത്തുമെന്ന ഒരു നിലപാട് അദ്ദേഹം അറിയിക്കുന്നുണ്ട്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ട്രംപുമായി ടെലിഫോണിൽ സംസാരിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് 25% നിന്നും 18% ചുരുക്കിയത്. 18% അന്തിമ നികുതിയായി നിലനിർത്തുമെന്ന വാക്ക് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ലഭ്യമായിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായി പറയുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഭാരതം സ്വീകരിക്കുന്ന നിലപാട് സംബന്ധിച്ച് ഭാരതം ബംഗ്ലാദേശിൽ സുരക്ഷിതമായും സ്വസ്ഥമായും നീതിയുക്തമായും തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അക്കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് ഈ അമേരിക്കയുമായുള്ള വാണിജ്യ ധാരണ, അതായത് ഈ നികുതി കുറയ്ക്കുക, അധിക താരിഫ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വാണിജ്യ ധാരണയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വരാനിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യാനിരിക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ നടന്നു വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്ത് നിന്ന്. വിദേശകാര്യമന്ത്രി 2 ദിവസമായി വാഷിംഗ്ടണിലുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. US treasury secretary Scott ബസന്റുമായും അതുപോലെ തന്നെ മാർക്കോ റൂബിയോയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയെന്നും വിദേശകാര്യ വക്താവ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാർ ഒപ്പുവെച്ചിരുന്നു. ആ ഒപ്പുവെച്ച കരാർ വൈകാതെ തന്നെ നടപ്പിൽ വരും അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ വിദേശകാര്യ വക്താവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. പകരച്ചുങ്കത്തിൻ്റെ കാര്യത്തിൽ അന്തിമമായ തീരുമാനം വന്നിരിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും നിർണായകമായൊരു ഘടകമായി ഇന്നത്തെ വിദേശകാര്യ വക്താവിൻ്റെ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. അശ്വതി.
എസ് ഐസൺ, വിവരങ്ങൾ വ്യക്തമാണ്. എന്തായാലും ഭാരതം US വ്യാപാര കരാറിൽ ഒരു കൃത്യമായ വിശദീകരണമാണ് വിദേശകാര്യ മന്ത്രാലയം നൽകിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ഊർജ സുരക്ഷ ഉറപ്പാക്കുമെന്നും ഒപ്പം ഭാരതത്തിന്റെ നയതന്ത്രത്തിൽ അത് സുപ്രധാന ഘടകമാണെന്നുമാണ് മന്ത്രാലയം വ്യക്തമാക്കിയത്. ഐസൺ ജോസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.